യാമിനിയുടെ അമ്മ അനിയത്തിയൊക്കെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. വേണു ആ സമയമാണ് ബിസിനസ് ട്രിപ്പ് എല്ലാം കഴിഞ്ഞ് വരുന്നത്. എല്ലാവരെയും അയാൾ പരിചയപ്പെടുന്നുണ്ട്. അത് കഴിഞ്ഞ് ചിത്രയോട് പറയും, ഒരു കാര്യം ഞാൻ പറയാം, നന്ദൻ അബദ്ധം പറ്റി. എന്തുകൊണ്ടാണ് വേണു അങ്ങനെ പറയുന്നതെന്ന് അറിയില്ല. ചിലപ്പോൾ ഇവരുടെ സംസാരത്തിൽ നിന്ന് വേണുവിന് ഇവരുടെ സ്വഭാവം മനസ്സിലായി കാണും. ഇല്ലെങ്കിൽ വേറെ ഏതേലും വിധത്തിൽ വേണു ഇവരെ പറ്റി തിരക്കോ എന്തെങ്കിലും ചെയ്ത് കാണണം. മൈഥിലിയെക്കുറിച്ചാണെന്ന് തോന്നുന്നു ചിത്രയും ജാനിയും പറയുന്നുണ്ട്, ആള് നല്ല മിടുക്കിയല്ലേ. ജാനി പറയും, മിടുക്കിയല്ല മിടു മിടുക്കിയാ. മൈഥിലിയെ സൂര്യയ്ക്ക് വേണ്ടി ആലോചിക്കാനാണ് ചിത്രയുടെയും ജാനിയുടെയും എല്ലാം പ്ലാന്. ഈ സമയം പ്രഭ അരവിന്ദും കൂടി പ്ലാൻ ചെയ്യുന്നുണ്ട് യാമിനിയും വിനോദിനിയൊക്കെ വെച്ച് അഞ്ജലി ആ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ. അതിനവരൊരു പ്ലാനും തയ്യാറാക്കുന്നുണ്ട്. മൈഥിലിയോട് യാമിനി പറയുന്നുണ്ട്, നിനക്ക് എന്നെ പോലെ ഒരു ലൈഫ് സെറ്റാക്കണ്ടേ, നീ എങ്ങനെയെങ്കിലും ആ പ്രകാശിന്റെ മനസ്സിലിടം നേടാൻ നോക്ക്. വേണു എന്താണെങ്കിലും ഈ കാര്യം സമ്മതിക്കത്തില്ല. ബാക്കി ആ വീട്ടിലുള്ള എല്ലാവർക്കും ഇതിനോട് താല്പര്യം ഉണ്ടാവും. എന്താണെങ്കിലും മൈഥിലി സൂര്യയെ വശത്താക്കാൻ അവന്റെ റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. പക്ഷെ സൂര്യ ഒരിക്കലും മൈഥിലിയുടെ വലയിൽ വീഴില്ല. എത്രയൊക്കെ തെറ്റാന്ന് പറഞ്ഞാലും അവന്റെ മനസ്സിൽ അഞ്ജലി മാത്രമേ ഉള്ളൂ. വേറൊരു പെണ്ണിനെ എന്താണേലും അവൻ അക്സെപ്റ്റ് ചെയ്യാൻ പോകുന്നില്ല. പ്രത്യേകിച്ച് മൈഥിലി എന്ത് വേഷം കെട്ടി ഇറക്കിയാലും അതൊന്നും അവന്റെ അടുത്ത് ചെലവാവില്ല. ഇനി മൈഥിലിയെ വെച്ച് സൂര്യ വേറെ കളി കളിക്കാതിരുന്നാൽ മതി, മനുവിനെതിരെയോ അങ്ങനെ എന്തെങ്കിലും. ഇനി മീനാക്ഷിപുരത്തെ കാര്യങ്ങളൊന്നും അധികം കാണിക്കില്ലായിരിക്കും. മിക്കപ്പോഴും കാശി ട്രീറ്റ്മെന്റ് എല്ലാം കഴിഞ്ഞ് തിരികെ വരുമ്പോഴായിരിക്കും അവിടത്തെയൊക്കെ കാണിക്കുന്നത്.